അടുത്തായിട്ട് നമ്മുടെ ഈ അനുമോദന യോഗത്തിന്റെ ഉദ്ഘാടനമാണ്. ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ട് കൃഷ്ണപുരം പഞ്ചായത്തിലെ അഞ്ചാം വാർഡിലെ മെമ്പറും ഇപ്പോൾ കൃഷ്ണപുരം പഞ്ചായത്തിന്റെ പ്രസിഡന്റുമായ ബഹുമാനപ്പെട്ട ശ്രീഹരി കോട്ടിരേത്ത് അവറുകളെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാന്യനായ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ, ഗ്രാൻഡ് മാസ്റ്റേഴ്സ് അക്കാഡമിയുടെ നെടുന്തൂണായ ശ്രീ ശാന്തേഷ് കുമാർ, ഇവിടെ സ്വാഗതം ആശംസിച്ച ഈ ഗ്രാൻഡ് മാസ്റ്റേഴ്സ് അക്കാഡമിയുടെ മൂന്ന് പാർട്ട്ണർമാരിൽ രണ്ടാമതായ ശ്രീ ശ്യാംലാൽ സാറ്, ഇവിടെ ആശംസകൾ അർപ്പിക്കാനെത്തിയ മുൻ മാനേജർ ബഹുമാന്യനായ കെ ശ്രീകുമാർ, അതേപോലെ ശ്രീമതി ലിജ സി വേണു, കെമിസ്ട്രി അധ്യാപിക, ശ്രീമതി രാജശ്രീ വിനോദ്, സുവോളജി അധ്യാപിക, ശ്രീമതി സുജിത ബേബി, ബോട്ടണി അധ്യാപിക, ശ്രീ ഹരികുമാർ, പ്രിൻസിപ്പൽ, ബ്രില്യൻസ് അക്കാഡമി, ഇതേപോലെ ഇവിടെ എത്തിയിരിക്കുന്ന രക്ഷകർത്താക്കളെ, വിദ്യാർത്ഥികളെ, നമ്മുടെ സമഗ്ര വിദ്യാഭ്യാസ യജ്ഞത്തിന്റെ ഭാഗമായിട്ട് കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ നിലവാരമൊക്കെ മെച്ചപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ അംഗനവാടികൾ തൊട്ട് കൃഷ്ണപുരം പഞ്ചായത്തിലെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ കൃഷ്ണപുരത്ത് നമുക്ക് 20 അംഗനവാടികളാണുള്ളത്. അതിൽ തന്നെ അഞ്ച് അംഗനവാടികൾ സ്മാർട്ട് അംഗനവാടികൾ. സ്മാർട്ട് അംഗനവാടികൾ എന്ന് പറയുമ്പോൾ എസി ഉൾപ്പെടെ ഉള്ള കാര്യങ്ങൾ അവിടെയുണ്ട്. അഞ്ചാം വാർഡ്, ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ഈ വാർഡിൽ തന്നെ രണ്ട് അംഗനവാടിയാണുള്ളത്. അപ്പം എല്ലാ മേഖലയിലും നമ്മൾ സർക്കാർ ആര് ഭരിച്ചാലും ശരി, നല്ല കാര്യങ്ങൾ ആര് ചെയ്താലും നല്ലത് തന്നെയാണ്. സമഗ്ര വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായിട്ട് നിലവാരം നല്ല രീതിയിൽ മുന്നോട്ട് വന്നിട്ടുണ്ട്. അതേപോലെ നമ്മുടെ സ്കൂളുകളുടെ സാഹചര്യം, ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ മത്സരിച്ച് മത്സരിച്ച് ഇപ്പം അൺഎയ്ഡഡ് സ്കൂളുകളുടെ കൂട്ടല്ല, എയ്ഡഡ് സ്കൂളുകളിലും ഇപ്പോൾ ഗവൺമെൻറ് സ്കൂളുകളിൽ പോലും പിള്ളേരെ പിടിക്കാൻ ഇറങ്ങേണ്ട ഒരു കാലഘട്ടം വന്നിരിക്കുകയാണ്. ഇപ്പോൾ വട്ടക്കാട് സ്കൂൾ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളാണ്. കായംകുളത്ത് ഗവൺമെൻറ് ഗേൾസ് ഹൈ സ്കൂള് ഇന്ന് പോലും അധ്യാപകർ ഈ ഭാഗത്തൊക്കെ കുട്ടികളെ പിടിക്കാൻ വരുന്ന ഒരു കാലഘട്ടത്തിൽ, കാരണം എയ്ഡഡ് സ്കൂളുകളിലേക്ക് ഭൗതിക സാഹചര്യം നല്ല രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ സർക്കാർ സ്കൂളുകൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കറിയാം, നമുക്ക് നമ്മുടെ ചുറ്റുവട്ടത്ത് തന്നെ നമ്മുടെ കരുണ ഗുരുക്ഷേത്ര എന്നൊരു സ്കൂളുണ്ട്. അത് എൽകെജി യുകെജിയിലെ പഠിക്കുന്ന പിള്ളേർക്ക് പോലും, കുട്ടികൾക്ക് പോലും വലിയ ഫീസ് നൽകിയാണ് അവർ പഠിക്കേണ്ടി വരുന്നത്. എനിക്കറിയാം, എന്റെ ഉടമ എന്റെ ഒരു സുഹൃത്താണ് ജയകുമാറേട്ടൻ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലത്താണ് നമുക്ക് ചുരുങ്ങിയ ചെലവിൽ ഈ GRANDMASTERS ACADEMY എന്നുള്ള സ്ഥാപനം സമാന്തര വിദ്യാഭ്യാസ രംഗത്ത് നല്ല രീതിയിലുള്ള റിസൾട്ടും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നു. എനിക്ക് ഓർമ്മയായ കാലഘട്ടം തൊട്ട് ഈ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ ഒരു പ്രതിനിധി എന്നുള്ള നിലയിലും എനിക്ക് തുടക്കം തൊട്ടേ അറിയാം ഇവിടുത്തെ സ്ഥാപനങ്ങൾ, സ്കൂൾ തുടങ്ങിയ കാലം തൊട്ടുള്ള ചരിത്രങ്ങളെല്ലാം അറിയാം. അപ്പോൾ ഇവിടെ അന്ന് തുടർന്നിട്ടും സമാന്തര സ്ഥാപനങ്ങളായിരുന്നു P&J പ്രസാദനും ജോളീസും വിജയ ട്യൂട്ടോറിയൽ. പിന്നീട് അതിനുശേഷം ഈ വടക്കേപ്പറമ്പിൽ ജ്യോതി എന്ന് പറഞ്ഞ ട്യൂട്ടോറിയൽ ഉണ്ടാവുകയും പിന്നീട് PJ നിർത്തി പിന്നെ മിനറലായി മാറുകയും അങ്ങനെ ധാരാളം സമാന്തര സ്ഥാപനങ്ങൾ വന്നു പോയിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ Panayannarkavu. അന്നൊക്കെ ട്യൂഷൻ ഫീലുണ്ട്. അത് സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തമ്മിൽ വലിയ മത്സരങ്ങളായിരുന്നു. ഈ മത്സരങ്ങളുടെ ഭാഗമായിട്ട് നമുക്ക് ഈ വിശ്വഭാരതി മോൾ ഹൈസ്കൂളിൽ, അന്ന് ഹയർ സെക്കൻഡറി ഇല്ല, ഹൈസ്കൂളിൽ അന്ന് 17 ഡിവിഷൻ വരെ നിലവിലുള്ള കാലഘട്ടം ഉണ്ടായിരുന്നു. കാരണം ഈ സമാന്തര വിദ്യാഭ്യാസം നമ്മൾ ഭയങ്കര കിടമത്സരമാണ്. അപ്പം അവർ പോയി ഈ കുട്ടികളെ സംഘടിപ്പിച്ചുകൊണ്ട് വന്ന്, അപ്പം കുട്ടികളെ സംഘടിപ്പിക്കുന്നത് മാത്രമല്ല, രക്ഷകർത്താക്കളെ സംബന്ധിച്ചോളം സ്കൂളിലെ വിദ്യാഭ്യാസം മാത്രം പോരാ, നല്ല ട്യൂഷൻ നൽകുന്ന സ്ഥാപനങ്ങൾ കൂടുന്നു. അങ്ങനെ ഇവർ തമ്മിലുള്ള മത്സരത്തിൻ്റെ ഭാഗമായിട്ട് 17 ഡിവിഷൻ വരെയുള്ള ഉണ്ടായിരുന്നു. ഇപ്പം അത് കുറഞ്ഞ് കുറഞ്ഞ് താഴോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, സ്ഥാപനങ്ങൾ കുറവ്. അപ്പം ഞാൻ കഴിഞ്ഞ വർഷത്തെ ഇതേപോലൊരു ചടങ്ങിൽ പങ്കെടുത്തപ്പോൾ ഞാൻ ശാന്തി സാറിൻ്റെ അടുത്ത് പറഞ്ഞു, സാറേ ഹയർ സെക്കൻഡറി ഈ പ്ലസ് ഇത് മാത്രം നോക്കാതെ നിങ്ങളൊരു വേറെ ഒരു സ്ഥാപനം കൂടെ ഇവിടെ തുടങ്ങണം. എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. ഇവിടെ നമ്മുടെ ബ്രില്യൻസ് അക്കാഡമി എന്നുള്ള നാമധേയത്തിൽ ഇവിടെ ഒരു സ്ഥാപനം ഇപ്പം തുടങ്ങാൻ കഴിഞ്ഞാൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം 8ലെയും 9ലെയും 10ലെയും ഒക്കെ കുട്ടികൾ നല്ല ട്യൂഷൻ സെൻറ്ററിലേക്ക് വരുമ്പോൾ അതനുസരിച്ച് ദൂരഭാഗങ്ങളിൽ നിന്ന് നമുക്ക് ഇവിടുത്തെ ഈ സ്കൂളിലേക്കും നമുക്ക് സഹായകരമായിരിക്കും. നമുക്കറിയാം, നമുക്ക് ഈ ശാന്തി സാറിനെ കുറിച്ചൊക്കെ പറയുവാണെങ്കിൽ നമുക്ക് സാറൊക്കെ കണക്ക് പഠിപ്പിക്കുന്നത് കേട്ടാൽ തൊട്ട് അയലത്തെ വീട്ടുകാർ അവിടെ ഇരുന്നുകൊണ്ട് നോട്ട്ബുക്കിൽ കുറിച്ചാൽ മതി, നമുക്കൊരു ട്യൂഷൻ പോകേണ്ട കാര്യമില്ല. അത്ര സമർത്ഥനായ ഒരു അധ്യാപകനാണ് ശാന്തി സാർ. MSc മാത്തമാറ്റിക്സും സെറ്റും ഒക്കെ ഉണ്ടായണക്കെയും എന്തുകൊണ്ടോ സർക്കാർ ജോലിക്ക് അപേക്ഷിക്കാഞ്ഞിട്ടാണോ അത് കിട്ടാഞ്ഞോന്നോ എനിക്കറിയത്തില്ല. എന്തായാലും ശരി, അദ്ദേഹത്തിൻ്റെയൊക്കെ ഈ ഒരു സ്ഥാപനം തികച്ചും കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിന് മാത്രമല്ല, കൃഷ്ണപുരം പഞ്ചായത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ എന്നുള്ള നിലയിൽ വിശ്വഭാരതി സ്കൂൾ ഒരു മുതൽക്കൂട്ടാണ്. ഗ്രാൻഡ് മാസ്റ്റേഴ്സ് അക്കാഡമിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ടൈം ടേബിള്, അതേപോലെ പഠനം, ടൈം ടേബിള്, ഡിസിപ്ലിൻ എന്നിവയോടൊപ്പം തന്നെ രക്ഷിതാക്കളുമായിട്ടുള്ള ഇൻട്രാക്ഷൻ നല്ല ബന്ധം പുലർത്തി പോകുന്ന ഒരു സ്ഥാപനമാണ് ഈ GRANDMASTERS ACADEMY. അദ്ദേഹത്തിൻ്റെ നമ്മൾ ഈ ഒരു കെട്ട കാലഘട്ടത്തിൽ കൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മുടെ രാസലഹരികൾ, നവരാസലഹരികൾ വിളയാടുന്ന ഈ കാലഘട്ടത്തിൽ GRANDMASTERS ACADEMY കൂട്ടുള്ള സ്ഥാപനങ്ങൾ അപ്പം ഈ നമ്മുടെ ഈ സമൂഹത്തിൻ്റെ വിപത്തിൽ നിന്ന് അകത്തുനിന്ന് ഇവർ വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ കുട്ടികളെ ആദരിക്കുന്ന ചടങ്ങ് തന്നെ ഇപ്പം ഞാൻ പങ്കെടുക്കുന്ന ആദ്യത്തെ ചടങ്ങാണ് ഈ വർഷത്തെ. അപ്പം ഈ +2 റിസൾട്ട് വന്ന ഉടനെ തന്നെ നെക്സ്റ്റ് ഡേ കുട്ടികളെ ആദരിക്കുക. അതിൻ്റെ ആദരവിൻ്റെ വലിപ്പച്ചെറുപ്പമല്ല വ്യത്യാസം, ആദ്യം കിട്ടുന്ന ആദരവിനൊരു വലിയ പ്രത്യേകതയുണ്ട്. ഞാൻ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് 4 മണിക്ക് തന്മയത്തെന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ ഒരു ചടങ്ങുണ്ട്, നമ്മുടെ കാപ്പിൽക്കടുത്ത് ചിറക്കുറ്റി പള്ളിക്ക് സമീപം. അപ്പം എല്ലാ കാര്യത്തിലും വളരെ മുൻപിൽ നിൽക്കുന്ന ഈ സ്ഥാപനത്തിന് ഇതിനെ നെടുന്തൂണാ നിൽക്കുന്ന ശാന്തി സാറിനും ശ്യാംലാൽ സാറിനും അതുപോലെ ശിവ സാറ്, അതുപോലെ ഇവിടുത്തെ അധ്യാപകർ, മറ്റധ്യാപകർ, അതുപോലെ രക്ഷകർത്താക്കൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ നല്ലൊരു വിജയത്തിന്, വിദ്യാർത്ഥികൾക്കും ഈ നല്ലൊരു വിജയം എത്തിച്ചതിൽ എല്ലാവിധ ആശംസകളോടൊപ്പം തന്നെ ഞാൻ ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തായിട്ട്.